രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി സീരിയൽ നമ്പരായ എ കെ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന അക്ഷയ ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് அஞ்சு ஒன்பது எட்டு ரெண்டு ஆறு பூஜ்ஜியம் ஒன்பது மூணு ஏழு ஒன்று பூஜ்ஜியம் நாலு எட்டு ரெண்டு ஒன்று அஞ்சு ஒன்பது மூணு ரெண்டு ஆறு பூஜ்ஜியம் நாலு மூணு ஏழு ஒன்று அஞ்சு நாலு எட்டு ரெண்டு ஆறு அஞ்சு மூணு രണ്ട് ഒന്ന് അഞ്ച് പൂജ്യം മൂന്ന് രണ്ട് ആറ് ഒന്ന് നാല് മൂന്ന് ഏഴ് രണ്ട് അഞ്ച് നാല് എട്ട് മൂന്ന് ആറ് അഞ്ച് ഒമ്പത് നാല് ഏഴ് ആറ് പൂജ്യം അഞ്ച് എട്ട് ഏഴ് ഒന്ന് ആറ് ഒമ്പത് എട്ട് രണ്ട് ഏഴ് പൂജ്യം ഒമ്പത് മൂന്ന് എട്ട് രണ്ട് നാല് പൂജ്യം നാല് മൂന്ന് അഞ്ച് ഒന്ന് അഞ്ച് നാല് ആറ് രണ്ട് ആറ് അഞ്ച് ഏഴ് മൂന്ന് ഏഴ് ആറ് എട്ട് നാല് എട്ട് ഏഴ് ഒമ്പത് അഞ്ച് ഒമ്പത് എട്ട് പൂജ്യം ആറ് പൂജ്യം ഒമ്പത് ഒന്ന് ഏഴ് ഒന്ന് പൂജ്യം രണ്ട് എട്ട് രണ്ട് മൂന്ന് എട്ട് ഏഴ് നാല് நாலு ஒன்பது எட்டு அஞ்சு அஞ்சு பூஜ்ஜியம் ஒன்பது ஆறு ஆறு ஒன்று பூஜ்ஜியம் ஏழு ஏழு ரெண்டு ஒன்று எட்டு எட்டு மூணு ரெண்டு ஒன்பது ஒன்பது நாலு மூணு பூஜ்ஜியம் பூஜ்ஜியம் அஞ்சு நாலு ஒன்று ஒன்று ஆறு அஞ்சு ரெண்டு ஆறு ரெண்டு ஆறு ஒன்று ஏழு ரெண்டு எட்டு நாலு எட்டு மூணு ஒன்பது அஞ்சு ஒன்பது நாலு பூஜ்ஜியம் ஆறு பூஜ்ஜியம் அஞ்சு ஒன்று ஏழு ஒன்று ஆறு ரெண்டு எட்டு ரெண்டு ஏழு மூணு ஒன்பது மூணு எட்டு நாலு பூஜ்ஜியம் நாலு ஒன்பது அஞ்சு ஆறு மூணு எட்டு ஆறு ஏழு நாலு 7, ஏழு எட்டு அஞ்சு பூஜ்ஜியம் എട്ട് ഒമ്പത് ആറ് ഒന്ന് ഒമ്പത് പൂജ്യം ഏഴ് രണ്ട് പൂജ്യം ഒന്ന് എട്ട് മൂന്ന് ഒന്ന് രണ്ട് ഒമ്പത് നാല് രണ്ട് മൂന്ന് പൂജ്യം അഞ്ച് മൂന്ന് നാല് ഒന്ന് ആറ് രണ്ട് അഞ്ച് ഏഴ് മൂന്ന് മൂന്ന് ആറ് എട്ട് നാല് നാല് ഏഴ് ഒമ്പത് അഞ്ച് അഞ്ച് എട്ട് പൂജ്യം ആറ് ഒന്ന് ഏഴ് ഏഴ് പൂജ്യം രണ്ട് എട്ട് എട്ട് ഒന്ന് മൂന്ന് ഒമ്പത് ഒമ്പത് രണ്ട് നാല് പൂജ്യം പൂജ്യം മൂന്ന് അഞ്ച് ഒന്ന് പൂജ്യം രണ്ട് ഒമ്പത് എട്ട് ഒന്ന് മൂന്ന് പൂജ്യം ഒമ്പത് രണ്ട് നാല് ഒന്ന് പൂജ്യം മൂന്ന് അഞ്ച് രണ്ട് ഒന്ന് നാല് ആറ് മൂന്ന് രണ്ട് അഞ്ച് ആറ് അഞ്ച് എട്ട് പൂജ്യം ഏഴ് ആറ് ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക താങ്ക്